Boche Gold and Diamonds. Buy now, pay later.
കുഴൽപ്പണം കൈമാറാനെത്തിയ ആളെ ആക്രമിച്ച് പണവും സ്കൂട്ടറും ഫോണും തട്ടിയെടുത്ത കേസിലെ പ്രതികളെ പോലീസ് തെളിവെടുപ്പിനായി എത്തിച്ചു. കൊടക്കൽ വാവൂർക്കുന്നിലും ബീരാഞ്ചിറയിലുമാണ് പ്രതികളെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. എസ് ഐ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചത്. കുഴൽപ്പണം കൈമാറാനെത്തിയ ഏജന്റിനെ ആക്രമിച്ച് ആറ് ലക്ഷം രൂപയും സ്കൂട്ടറും മൊബൈൽ ഫോണും തട്ടിയെടുത്ത കേസിലെ പ്രതികളായ തിരുവനന്തപുരം നെടുമങ്ങാട് പാറയിൽ വിളക്കത്ത് സമ്പത്ത്, വെമ്പായം കുന്നുംപുറത്ത് തട്ടരികത്ത് അഭിജിത്ത്, ചീരാണിക്കര അഖിൽ ഭവനത്തിൽ അഖിൽ എന്നിവരെയാണ് അന്വേഷണ സംഘം തെളിവെടുപ്പിനെത്തിച്ചത്. കൊടക്കൽ വാവൂർക്കുന്ന് റോഡിലും ബീരാഞ്ചിറയിലുമാണ് പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഇക്കഴിഞ്ഞ ജൂലൈ ആറിനാണ് സംഭവം നടന്നത്. വേങ്ങര സ്വദേശി തിരുനാവായ കൊടക്കൽ ഭാഗത്ത് പണം നൽകാൻ പോകുന്ന വഴി ബൈക്കിലെത്തിയ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. പരാതിക്കാരനെ ചോദ്യം ചെയ്തതോടെയാണ് സ്കൂട്ടറിൽ ആറ് ലക്ഷം രൂപയുണ്ടായിരുന്നെന്നും പോലീസ് മനസ്സിലാക്കിയത്. സ്കൂട്ടർ തൃപ്രങ്ങോട് ബീരാഞ്ചിറയിൽ ഉപേക്ഷിച്ചതായി കണ്ടെത്തിയിരുന്നു. നാലുപേരടങ്ങുന്ന സംഘമാണ് പിന്നിലെന്നും തിരിച്ചറിഞ്ഞിരുന്നു. തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ചമ്രവട്ടം പാലം വഴി തൃശൂർ ഭാഗത്തേക്ക് സംഘം പോകുന്നത് കണ്ടു. ഈ സമയം ബൈക്കുകളിൽ പ്രതികൾ നമ്പർ പ്ലേറ്റ് തിരിച്ചു ഘടിപ്പിച്ചിരുന്നു. പ്രതികൾ തിരൂരിൽ താമസിച്ചിരുന്നതായും തിരിച്ചറിഞ്ഞു. മേൽവിലാസവും മറ്റു വിവരങ്ങളും ലഭിച്ചതോടെ പോലീസ് പ്രതികളെ തിരുവനന്തപുരത്തെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതികളെ തെളിവെടുപ്പിനായി ശനിയാഴ്ചയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഞായറാഴ്ച രാവിലെ പത്തരയോടെയാണ് എസ് ഐ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതികളെ പണം തട്ടിയെടുത്ത സ്ഥലമായ കൊടക്കൽ വാവൂർക്കുന്നിലെ റോഡിലും ബൈക്ക് ഉപേക്ഷിച്ച ബീരാഞ്ചിറയിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.